തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കാത്തിരിപ്പിന് വിരാമം. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം ഇരുപത് മുതൽ പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ആരംഭിക്കും. തുടക്കത്തിൽ രണ്ട് മെഷീൻ ഉപയോഗിച്ചാകും ഡയാലിസിസ് നടത്തുക. പത്ത് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സൗകര്യം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന എച്ച് എം സി യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യോഗത്തിൽ M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ജീവനക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസിന് ആവശ്യമായ മൂന്ന് മെഷീനുകൾ ആശുപത്രിയിലുണ്ട്. നാല് മെഷീനുകൾ സ്പോൺസർ വഴി ലഭിക്കും.
സാമ്പത്തികമായ ചെലവ് വന്നു. ഞാൻ ഈ സന്ദർഭത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അതിനകത്ത് വളരെ താല്പര്യപൂർവമായ സമീപനമെടുത്തു. മുൻ block panchayat president Shri N A മുബാറക്കും ഭരണസമിതി അംഗങ്ങളും അതിനുശേഷം പ്രിയപ്പെട്ട അസ്കർ ആമയൂരും ഒക്കെ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്കിത് യാഥാർത്ഥ്യമാകുന്ന ഒരു തലത്തിലേക്ക് എത്തുവാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗം രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ സർവീസ് സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ളവർ ഈ രീതിയിലുള്ള പിന്തുണയും നൽകാമെന്ന് അറിയിക്കുകയും അതോടൊപ്പം ചേരുകയും ചെയ്തു. ഇന്നത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ശ്രീ അസ്കറോട് സൂചിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ ആ, കാര്യങ്ങൾ നമുക്കൊരു ആഗസ്റ്റ് ഇരുപത് കഴിയുന്നതോടുകൂടി, അതിനു മുമ്പ് തന്നെ നമുക്കൊരു സോഫ്റ്റ് ലോഞ്ചിങ് ആവശ്യമാണ്. അത് കഴിഞ്ഞ് നമുക്ക് പൂർണ്ണമായും അതിന്റെ ആ, പ്രവർത്തനങ്ങൾ ഇരുപത് കഴിഞ്ഞ് ഉടനെ നമുക്ക് നടത്താൻ കഴിയും, ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യം. ഇപ്പം നമുക്ക് നിലവിൽ മൂന്ന് മെഷീനാണ് ഇപ്പം നമുക്കുള്ളത്. ഏതാണ്ട് ഒരു മൂന്ന് മെഷീൻ നമുക്ക് വേറെ സ്പോൺസർഷിപ്പ് നമുക്ക് ആ, ന- ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ലഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആറ് മെഷീൻ നമുക്ക് തുടക്കത്തിൽ തന്നെ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതാണ് ഇതിലേക്ക് രോഗികളെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ രോഗികളെ സെലക്ട് ചെയ്യുന്നതിൽ മെഡിക്കൽ ഓഫീസറും ബന്ധപ്പെട്ട ആളുകളും അതിനകത്ത് ആ, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് സെലക്ഷൻ നടത്തുന്നതെന്ന് മെഡിക്കൽ ഓഫീസറോട് വിശദീകരിക്കും. കാരണം നമുക്ക്
അടുത്ത തിങ്കളാഴ്ച മുതൽ രോഗികളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കും. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ സെലക്ഷൻ കമ്മിറ്റിയാണ് ചികിത്സയ്ക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുക.
ചികിത്സ ആവശ്യമുള്ളവർ താലൂക്ക് ആശുപത്രി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഖേന അപേക്ഷ നൽകാം. ഒരു വർഷം ഒരു കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. യോഗത്തിൽ block panchayat president V K Askar, vice president J C ഇട്ടി, ആരോഗ്യ standing committee chairman V Sivasankaran, B D O A J Santhosh, medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.